നിങ്ങളങ്ങോട്ടാ സുന്ദരിയായിട്ട് പോകുന്നു?
അതെ, ഞങ്ങൾ പഠിച്ച സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമ, അതിന് പോകുക.
ഓഹോ, അതിന് നിങ്ങളെ കൂടെ പഠിച്ചവരൊക്കെ ഇപ്പൊ ജീവനോടെ ഉണ്ടോ രമണീച്ചിയെ?
അതെന്താ സുധീഷ നീ അങ്ങനെ പറഞ്ഞത്?
അല്ല, അതിന് ഇപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സായി?
നിനക്കിപ്പോ എന്റെ വയസ്സറിഞ്ഞിട്ടെന്തിനാ?
ഓ, പെണ്ണിനോട് വയസ്സും ആണിനോട് ശമ്പളം ചോദിക്കരുതെന്നാണല്ലോ.
എടാ സുധീഷേ, നിനക്കൊരു പെണ്ണില്ല വയസ്സറിയാൻ, ഒരു ജോലിയാണേ അതുമില്ല ശമ്പളത്തിന്റെ വിവരം അറിയാൻ, പിന്നെ എന്തിനാ?
അല്ല രമണീച്ചി, നിങ്ങൾ സംഗമത്തിന് പോയിട്ട് തിരിച്ചു വരുമോ?
അതെന്താ സുധീഷ നീ അങ്ങനെ ചോദിച്ചത്?
അല്ല, ഇപ്പം പല ആൾക്കാരും സംഗമത്തിന് പോയിട്ട് തിരിച്ചു വരലില്ല. അല്ല, ഒന്നുമില്ല, ഇപ്പം പൂർവ്വ വിദ്യാർത്ഥി സംഗമം കഴിഞ്ഞാലേ പലരും മടങ്ങി വരലില്ല.
എന്റെ സുധീഷേ, അതിന് എനിക്കൊക്കെ വയസ്സായി പോയില്ലേ?
അതിനങ്ങനെ പ്രായവും വയസ്സൊന്നുമില്ല രമണേച്ചിയെ. ഇപ്പം പലരും ഈ പരിപാടി നടത്തുന്നത് തന്നെ ഇങ്ങനെ അങ്ങ് പോകാൻ വേണ്ടിയിട്ടാ. നമ്മക്കും ഉണ്ടായിരുന്നു ഇങ്ങനെ ഓരോ വിദ്യാർത്ഥി കൂട്ടായ്മ.
എന്ത് വർത്താനായി സുധീഷ ഈ പറയുന്നത്?
ആ
പണ്ട് പഠിച്ചവരും ഒന്നിച്ച് കളിച്ചു വളർന്നവരും അവരൊക്കെ കൂടെ ഒന്ന് കാണാനും ആ പഠിച്ച സ്കൂളൊന്ന് പോയി കണ്ട് അതിന്റെ പഴയ ഓർമ്മകൾ പുതുക്കാനുമായിട്ടാണ് ഈ വിദ്യാർത്ഥി സംഗമങ്ങൾ നടത്തുന്നത്.
ആ
അല്ലാതെ നീ വിചാരിക്കുന്ന പോലെയുള്ള ഉഡായിപ്പ് പരിപാടിയൊന്നുമല്ല. ആ ഓർമ്മകള് അതൊക്കെ മനസ്സിൽ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. ആ നല്ല കാലം ഇനി വരുമോ?
അല്ല എന്റെ രമണേച്ചി, നിങ്ങൾ ഈ ലോകത്തൊന്നല്ലേ ജീവിക്കുന്നത്? നിങ്ങൾ പത്രങ്ങളൊന്നും വായിക്കാറില്ലേ? എത്ര എത്ര കാമുകി കാമുകന്മാരാ ഈ സംഗമത്തിന് പോയിട്ട് ഒളിച്ചോടിയിട്ടുള്ളത്.
എടാ, ഒരു ഭാര്യ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹവും സംരക്ഷണവും ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്കും ഭാര്യയിൽ നിന്ന് ഭർത്താവിനും കിട്ടുകയാണെങ്കിൽ ആരും മറ്റൊരാളെ തേടി പോവില്ല. അത് കിട്ടാതെ വരുമ്പോഴാണ് പണ്ടത് തന്ന ആൾക്കാരെ തേടി പോകുന്നത്.
ഏത് തന്നെ?
സ്നേഹം.
ഓ, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി.
അല്ല രമണി, നീ എങ്ങോട്ടാ?
അത് പിന്നെ
മെമ്പറേ, കാണണമെങ്കി ഇപ്പൊ കണ്ടോ രമണിയേച്ചി വിദ്യാർത്ഥി സംഗമത്തിന് പോവുക.
സുധീഷേ, ദേ എന്റെ വായിലിരിക്കുന്ന വല്ലതും കേൾക്കരുത് കേട്ടോ നീ.
അതെന്താ സുധീഷേ?
അല്ല മെമ്പറെ, നിങ്ങളെങ്ങോട്ടാ?
സുധീഷേ, ഞാനും അങ്ങോട്ടാ. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, രമണീന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ഈശ്വര, ഈ കുരിശും അങ്ങോട്ടാണോ?
രമണിയേച്ചിയെ, വരാനുള്ളത് വഴി തങ്ങൂല. അതെ, ഓട്ടോ പിടിച്ചാണെങ്കിലും വരും. ഇപ്പൊ മനസ്സിലായോ?
ഈശ്വര, ഇതിലും വലുതിനി എന്ത് വരാനാ?